ഇഞ്ചക്കുണ്ട് ഗ്രാമത്തിന്റെ കുടിയേറ്റ വജ്രജൂബിലി ആഘോഷങ്ങൾ ജൂൺ 1-ന് സമാപിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച വൈകുന്നേരം 4-ന് ഇഞ്ചക്കുണ്ട് ലൂർദ് മാതാ സ്കൂൾ അങ്കണത്തിൽ ചേരുന്ന സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ആദ്യകാല കുടിയേറ്റക്കാരോടൊപ്പം പാല, രാമപുരം പ്രദേശങ്ങളിൽ നിന്ന് ഇഞ്ചക്കുണ്ടിലെത്തിയവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ ചടങ്ങിൽ മന്ത്രി ആർ ബിന്ദു ആദരിക്കും. ടി ജെ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ സോവനീർ പ്രകാശനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യ പ്രഭാഷണം നടത്തും. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, ഇഞ്ചക്കുണ്ട് ലൂർദ് മാത ഇടവക വികാരിയും സംഘാടക സമിതി രക്ഷാധികാരിയുമായ father Sebin Edattukaran, Varantharappilly panchayat standing committee chairperson Rosily Thomas, panchayat അംഗങ്ങളായ ബേനസീർ മൊയ്തീൻ, എൻ പി അഭിലാഷ്, ഗീതാ ജയൻ, സംഘാടക സമിതി chairman baby Mathew Kavungal, general convener Roy Karekkattu എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് ഫാദർ ബാബു ചേലപ്പാടൻ രചനയും ജോണി മലയാറ്റൂർ സംവിധാനവും നിർവഹിച്ച ഇഞ്ചക്കുണ്ട് കലാവേദിയുടെ തച്ചിൽ മാത്യു തരകൻ എന്ന നൃത്ത സംഗീത നാടകം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman baby Mathew Kavungal, general convener Roy Karekkattu, Kurian Manjadikkal, Satheesan Edamattathil എന്നിവർ പങ്കെടുത്തു.